സന്നിധാനം ഓഡിറ്റോറിയത്തിൽ കോഴിക്കോട് നരിക്കുനി ശ്രീ ശിവഭജൻസ് അവതരിപ്പിച്ച ഭജന ഭക്തി സാന്ദ്രമായി. അയ്യപ്പസ്തുതികൾ നിറഞ്ഞ സന്നിധാനത്താകെ ശബരീശ ദർശനത്തിനെത്തിയ അയ്യപ്പന്മാരുടെ മനം കൂടി നിറയ്ക്കുന്നതായിരുന്നു.
വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം സന്നിധാനം ശാസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന ഭജന അക്ഷരാർത്ഥത്തിൽ ഭക്തരുടെ മനസ്സു കീഴടക്കി. അയ്യപ്പസ്തുതികൾ സന്നിധാനമാകെ നിറഞ്ഞൊഴുകി.
ஓயாது ஒழியாது உன்னாமம் சொல்பவர்க்கு உயிர்களை தான் தந்திடுவான் வேல் வேல் முருகா.
കോഴിക്കോട് ശ്രീശിവ ഭജൻസിലെ 9 അംഗ സംഘമാണ് ഭജന അവതരിപ്പിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന ഭജന വീക്ഷിക്കാൻ അയ്യപ്പ ഭക്തർ സ്റ്റേജിന് മുന്നിൽ തടിച്ചുകൂടി. വേദിയിൽ നിന്നുയർന്ന ഓരോ സ്തുതികളും ഭക്തർക്ക് നവ്യാനുഭവമായി.
இஷ்டவரம் நல்கிடனே சரணமையப்பா.
ഭാഷാ വ്യത്യാസമില്ലാതെ ഉയർന്ന ഭജന തീർത്ഥാടകർ മനം നിറഞ്ഞാസ്വദിക്കുകയായിരുന്നു. ശരീരവും മനസ്സും അയ്യന് സമർപ്പിക്കാനായി ശബരിമലയിലേക്കെത്തുന്ന ഭക്തമനസ്സുകളിൽ ഭക്തിയുടെ താളലയങ്ങൾ തീർക്കുന്നതായി പരിപാടി മാറി. Kerala Vision News, Sannidhanam.